അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. 7 അക്ഷരങ്ങൾ വായ നിറച്ച് പറയേണ്ട അക്ഷരങ്ങളും അതല്ലാത്ത ചിരിച്ചുകൊണ്ട് പറയേണ്ട അക്ഷരങ്ങളുമാണ് നമ്മൾ പഠിച്ചത്. അതിൽ തന്നെ അലിഫ് എങ്ങനെയാണ്, അലിഫ് വരുമ്പോൾ ചന്ദനം ചാരിയാൽ എന്ന പോലെ ഏത് അക്ഷരവുമായിട്ട് ബന്ധപ്പെട്ട് കിടക്കണോ ആ രീതിയിലേക്ക് അതിൻ്റെ ശബ്ദ വ്യത്യാസം ഉണ്ടാവുന്നു കഴിഞ്ഞ ക്ലാസ്സുകളിൽ നമ്മൾ പഠിച്ചു. ഇനി നമ്മളിന്ന് പഠിക്കാൻ പോകുന്നത് മറ്റ് 2 അക്ഷരങ്ങൾ കൂടെ. അലിഫ് പഠിച്ചതുപോലെ ലാമും റായും. അപ്പോൾ ഈ ലാം റാല് കാര്യമായിട്ടും അതിൻ്റെ തൊട്ട് മുമ്പ് വരുന്ന ഹറക്കത്തുകൾ എങ്ങനെയാണ് എന്നുള്ളതാണ് നോക്കുക. അപ്പോൾ ഈ തഫ്ഹീമിൻ്റെ അക്ഷരങ്ങളും തർക്കീഖിൻ്റെ അക്ഷരങ്ങളും കൂടാതെ അലിഫ് നമ്മൾ കഴിഞ്ഞ ക്ലാസ് പഠിച്ചു. ലാം മീമാണ് നമ്മളിവിടെ പഠിക്കാൻ പോകുന്നത്. അപ്പോൾ ലാം എന്ന് പറയുമ്പോൾ തന്നെ നമുക്ക് ലാം വലിയ ബുദ്ധിമുട്ടില്ല, മലയാളികൾക്ക് പ്രത്യേകിച്ച് ലാം ബുദ്ധിമുട്ടില്ല. ഉറുദു കുട്ടികൾക്ക് അല്ലെങ്കിൽ മറ്റ് ബംഗാളികൾക്കൊക്കെ ലാം ഒരു, അല്ല തമിഴ് പറയുന്നവർക്ക് തമിഴ് ആ ഒരു ലാം ബുദ്ധിമുട്ടായിട്ട് തോന്നുന്നത്. നമുക്കത് വിഷയമല്ല. നമ്മൾ ചിരിച്ചുകൊണ്ടില്ല, നമ്മളില്ല പാട്ട് പാടുന്ന പോലെ ഇല്ലേ എന്ന് പറയുന്ന ആ ലാഘവത്തോടെ ലാ പറഞ്ഞാൽ മതി, അത്രയേ ഉള്ളൂ. ലാക്കിനി, ലഹും, അത്രയേ ഉള്ളൂ. ലഹും, ലോക്കിനി അങ്ങനെയൊന്നും ആയിപ്പോവില്ല. മലയാളികൾക്ക് അങ്ങനൊരു ഈ വിഷയത്തിൽ ലാമിൻ്റെ കാര്യത്തിൽ വലിയ കുഴപ്പമില്ല. എന്നാലാവട്ടെ പിന്നെ ഡബിൾ ലാ വരുന്ന സമയത്ത്, അതായത് ഇതിൻ്റെ അവസാനത്തിൽ ഡബിൾ ലാം വന്നു, ലുലൽ എന്ന് പറഞ്ഞു നോക്കൂ, ലുലൽ. അപ്പോൾ അവിടെ ലുലൽ എന്നായി പോരുത്, ലൽ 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 രണ്ടു ലാം എന്ന സൗണ്ടിലേക്ക് വരേണ്ടതുണ്ട്. ലഹും തുടക്കം. അപ്പോൾ ഇതാണ് ലാമുമായിട്ട് അധികം കോംപ്ലിക്കേറ്റഡ് അല്ല. എന്നാൽ ഇനി പ്രശ്നം വരാൻ പോകുന്ന അടുത്തതിലാണ് നമ്മൾ പിന്നെ ഈ ലാമ് ചേർന്നിട്ട് ഒരൊറ്റ ഒരു സിംഗിൾ വേർഡായിട്ട് അള്ളാഹു എന്ന് പറയുമ്പോൾ ചില സമയത്ത് നമ്മൾ ഇല്ല എന്ന് സൗണ്ട് വരും, ബിസ്മില്ല, അതുപോലെ ഖുൽ ഹുവ അള്ളാഹു. അപ്പോൾ എവിടൊക്കെയാണ് അള്ളാഹു എന്ന് പറയേണ്ടത്, എവിടൊക്കെയാണ് അല്ലാഹു എന്ന് പറയേണ്ടത്, അതാണ് ഇനി നമ്മൾ മനസ്സിലാക്കാൻ പോകുന്നത്. ഇത് ചിലർക്കും ഒരു ഷക്ക് വരുന്നത്, ഓതിക്കൊണ്ടിരിക്കുമ്പോൾ ചില സമയത്ത് കാണാം അള്ളാഹ് എന്ന് പറയുന്നത്, ചിലർ ഇല്ല എന്ന് പറയുന്നത്. അപ്പോൾ എവിടെയാണ് വലിയ തഫ്ഹീം ചെയ്ത് ഫുൾ മൗത്തിൽ പറയേണ്ടതും അല്ലെ എംപ്റ്റി മൗത്തായിട്ട് ചിരിച്ചുകൊണ്ട് പറയേണ്ടതും എപ്പോഴാണ്? ചിരിച്ചുകൊണ്ട് പറയാൻ ഇല്ല ഇല്ല ഇല്ല, മറ്റു അള്ളാഹ് തഫ്ഹീമായിട്ട് പറയേണ്ടത്. അപ്പോൾ മൂന്ന് സന്ദർഭത്തിലാണ് കാര്യമായിട്ടും ഇതിന് ചിരിച്ചുകൊണ്ട് പറയാൻ, ഇല്ല സിമ്പിളായിട്ട് പറയേണ്ടത്. ഒന്ന്, ല അള്ളാഹുവിൻ്റെ മുമ്പ് കെസറ വന്നാലും, അപ്പോൾ യുഹ്യില്ലാഹു ഉണ്ടാ, ബിസ്മില്ല എന്ന് പറഞ്ഞാൽ മീമിന് കെസറല്ലേ, അതുപോലെ തന്നെ യുഹ്യില്ല, യുഹ്യില്ലാഹുൽ മൗത. അപ്പോൾ അവിടെ അള്ളാഹിൻ്റെ മുമ്പ് എന്താണ് കെസറ വന്നു, സിമ്പിൾ, വെരി സിമ്പിൾ. കെസറ വന്നോ നോക്കിയാൽ മതി. ഇനി പ്ലസ് അഡിഷൻ ഒരു കെസ്രത്തൈൻ അല്ലെങ്കിൽ ഫതഹത്തൈൻ ലമ്മത്തൈൻ വരുമ്പോൾ നിങ്ങൾക്കൊരു നിയമം അറിയായിരിക്കും. ഇവിടെ ഇപ്പോൾ കൗമനില്ല, ഒരു നൂൻ അവിടെ അഡീഷണൽ ആയിട്ട് വരും. അത് ഓതുമ്പോൾ അത് ചേരുവ ചേരാൻ വേണ്ടി കൂടിയുള്ളതാണ്. തജ്വീദിൻ്റെ ഒരു നിയമമാണത്. ഖൗമനില്ലാഹു ഉണ്ടോ? അപ്പോൾ അവിടെയും കെസ്റ വന്നു എന്നുള്ളത് തന്നെയാണ് അവിടുത്തെ ടെക്നിക്കലി പറയുകയാണെങ്കിൽ അള്ളാഹിൻ്റെ മുമ്പ് കെസ്റ വന്നു, അത്രയേ ഉള്ളൂ. കെസ്റ ഉണ്ടോ ഇല്ല എന്നുള്ള സൗണ്ട് ആവുക. ഇനി മൂന്നാമത്തെ ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതേ അള്ളാഹുവിൻ്റെ മുമ്പ് സുക്കൂൻ പ്ലസ് കെസ്റ വന്നാൽ, കെസ്റ വന്നാൽ തന്നെ നോക്കിയാൽ മതി, നല്ല അടുത്ത വേർഡിന് സുക്കൂൻ. ഇപ്പോൾ ഇവിടെ ഈ യജിസി, യജിസില്ലാഹു, അയാൾക്ക് സുക്കൂന ശരിക്കും വരിക, യജിസി എന്ന് പറഞ്ഞ സുക്കൂന വരിക, യജിസില്ലാഹുൽ. അപ്പോൾ അവിടെ കെസ്റ വന്നു. അങ്ങനെ ചുരുക്കി പറഞ്ഞാൽ അള്ളാഹിൻ്റെ മുമ്പിൽ കെസ്റ ഉണ്ടോ ഇല്ല എന്നുള്ള സൗണ്ടും പിന്നെ ലൊമ്മോ ഫത്ഹാക്കാണെങ്കിൽ അള്ളാഹ് ഖുൽ ഹുവല്ലാഹു അഹദ് അല്ലേ, അല്ലേ തുടക്കത്തിലാണെങ്കിൽ ഫത്ഹ വരുന്നത് അള്ളാഹു സ്വമദ്, അങ്ങനെയുള്ള ഒരു വ്യത്യാസം അതിലുണ്ട് എന്നുള്ളതാണ്. മലയാളികൾക്ക് ഇതും വലിയ ബാധിക്കുന്ന വിഷയമല്ല. ഉറുദു കുട്ടികളെ നല്ല പാടുപെടണം അവരെ പഠിപ്പിക്കണമെങ്കിൽ. അള്ളാഹു എന്ന് പഠിപ്പിക്കുക, അള്ളാഹ് എന്ന് പറയാൻ തന്നെ അവർക്ക് വലിയ ബുദ്ധിമുട്ടാണ്. ഇവിടെ അതാ യുഖ്ലിഫല്ലാഹു, എന്തുകൊണ്ടാണ്? ഫത്ഹാണ്, സിമ്പിൾ. അവിടെ ഫത്ക്ക് കെസ്ര ആണെങ്കിൽ എന്ത് വരും? ഇല്ല എന്നുള്ള സൗണ്ട് വരും. അള്ളാഹു ഫത്ഹ ആയി എന്നുള്ളതാണ്. അപ്പോൾ എത്രയാണ് ഇത് സിമ്പിളായിട്ട് ലാമിൻ്റെ കാര്യം നമുക്ക് വളരെ സിമ്പിളായിട്ട് മനസ്സിലാക്കാം. അപ്പോൾ അലിഫും കഴിഞ്ഞു, ലാമും കഴിഞ്ഞു. ഇനി ഒരു അക്ഷരം കൂടെ ഇതിൽ ബാക്കിയുണ്ട്, അതാണ് റ. അപ്പോൾ റാൻ്റെ കാര്യം നമ്മൾ പറയാൻ പോവാണ്. അള്ളാഹു എന്നുള്ള വാക്ക് ലാമിൻ്റെ കാര്യമാണെങ്കിൽ റാൻ്റെ കാര്യത്തിൽ നമുക്ക് ഇതേ നിയമം തന്നെയാണ് അപ്ലിക്കബിളാണ്, ഇതേ നിയമം തന്നെയാണ്. റാ രണ്ട് കൂട്ടർക്കും ഉപയോഗപ്പെടുത്താം. എങ്ങോട്ടാണോ എന്താണോ അതിൻ്റെ ടേസ്റ്റ്, ഏതാണോ ഹർക്കത്ത്, ആ രീതിയിലേക്ക് അതിൻ്റെ ശബ്ദ വ്യത്യാസവും മാറും. അപ്പോൾ ഈ പറഞ്ഞ അലിഫും ലാമും റായും ഒക്കെ തഫ്ഹീമായിട്ടും ചില സന്ദർഭത്തിൽ പറയേണ്ടി വരും, ചില സമയത്ത് തർക്കീഖായിട്ട് ശബ്ദം ചിരിച്ചുകൊണ്ട് ഇങ്ങനെ താഴ്ത്തിയിട്ടും പറയേണ്ടി വരും. അപ്പോൾ റാ എങ്ങനെയാണ് റോ എന്നാവുക. അരി, അരി, പഞ്ചസാര എന്നൊക്കെ പറയുന്ന ഇവിടെ ഫരീഖ്, ഫരീഖ് എന്നുള്ള ഈ വേർഡ് ഫറീഖ് എന്ന് ഈ അമേരിക്കയിലൊക്കെ ഉള്ള കുട്ടികൾ, UK ആൻസൻ്റൊക്കെ ഉള്ള അവരൊക്കെയാണ് ഫറീഖ്, ചിലരങ്ങനെ പറയും. റീന്ന് പറയില്ല. അത് കെസ്റ വന്നു കഴിഞ്ഞാൽ അരി, പഞ്ചസാര, ഹിന്ദിയിൽ പറയണ തേരി മേരി എന്നൊക്കെ പറയുന്ന അരി എന്നുള്ള സൗണ്ടാണ് കെസ്റയാണെങ്കിൽ വരിക. ഓക്കെ, അപ്പോൾ അത് വെരി സിമ്പിളാണ്. അപ്പോൾ അതങ്ങനെ പഠിച്ചു വെക്കാം. ഇനി ചില സമയങ്ങളിൽ ഇതേ കെസറിന് പകരം ഈ റാക്ക് സുക്കൂനും അതിൻ്റെ മുമ്പ് കെസറായിട്ട് വരും. അപ്പോഴോ ഇത് ശരിക്കും ഫിർഔന എന്നാണ് പറയുന്നത്. ഫിറൗന എന്ന് അധികം പേര് ഓതി പോകാറുണ്ട്. അപ്പോൾ റാക്ക് മുമ്പ് ശരിക്കത് റോ എന്നുള്ള സൗണ്ട് തഫ്ഹീമായ സൗണ്ടിലേക്ക് ശരിക്കും ഇത് മുഫഹമായിട്ട് പറയേണ്ടതാണ്. പക്ഷേ ഇവിടെ ഇങ്ങനെയാണ് വരിക, ഫിർഔന എന്ന ശബ്ദത്തിലേക്ക് വരും. ഇനി ഡബിൾ സുക്കൂന് വന്നാലോ, അപ്പോഴും നമ്മൾ ഈ കെസ്റ തന്നെയാണ് നോക്കേണ്ടത്. റാക്ക് സുക്കൂന് വന്നു, അതിൻ്റെ മുമ്പത്തെ ലെറ്ററിനും സുക്കൂന് വന്നു, അപ്പോൾ പിന്നെ അതിൻ്റെ തൊട്ടടുത്തുള്ള അക്ഷരത്തിന് കെസറയാണോ നോക്കിയാൽ മതി. അപ്പോൾ അവിടെ നമ്മളെന്താവും, അത് തഫ്ഹീമിൻ്റെ സൗണ്ടിലേക്ക് അത് മാറും. ശരിക്കും അവിടെ ഖബീർ നമ്മൾ ആ മീമും ലൊമ്മയൊക്കെ റൗണ്ട് ചെയ്തതൊന്ന് ഒഴിവാക്കിയിട്ടൊന്ന് പറഞ്ഞു നോക്കുക. ഖബീർ, റാക്ക് സുക്കൂന് വന്നു, യാക്ക് സുക്കൂന് വന്നു, ബാക്കി കെസറ വന്നു. ഇങ്ങനെയുള്ള സമയത്ത് നമുക്ക് ഖബീറും ബിമ റു. അപ്പോൾ ഈ റാ എന്നുള്ള പറയുന്നത് തന്നെ ശരിക്കും ഒരു അക്ഷരമല്ല. നമ്മൾ അതിനെപ്പറ്റി തജ്വീദിൻ്റെ എൻ്റെ ഒരു ഉസ്താദ് ഒരു അഫ്ഗാനിയുണ്ട്, അദ്ദേഹം പറഞ്ഞ റ എന്ന് പറഞ്ഞാൽ ശരിക്കും 1 ലെറ്റർ അല്ല 2 ലെറ്ററാണ്. ർ ർ എന്ന സൗണ്ട് വരണം. ഓട്ടോറിക്ഷയുടെ സൗണ്ട് ർ എന്ന് പറഞ്ഞാൽ ർ എന്ന സൗണ്ട് വരണം. ഖബീറും ബിമ. അപ്പോൾ അതങ്ങനെ പറഞ്ഞ് നമ്മൾ ശീലിക്കണം.